അമേരിക്കൻ ചതി രാഹുൽ ഗാന്ധിയും തിരിച്ചറിഞ്ഞു. ഇതോടെ അമേരിക്കയ്ക്കെതിരെ ഇന്ത്യ ഒരുമിച്ച് നീങ്ങുമെന്ന വിലയിരുത്തൽ ഉയരുകയാണ്. നേരത്തെ ഇന്ത്യയെ നിർജീവ സമ്പദ് വ്യവസ്ഥയെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിശേഷിപ്പിച്ചതിനെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പിന്തുണച്ചിരുന്നു. ഇത് ഏറെ വിവാദമായി. എന്നാൽ ഇന്ത്യയെ തളർത്താൻ കൂടുതൽ പ്രതികാര ചുങ്കവുമായി ട്രംപ് വരുമ്പോൾ രാഹുലും ചതി മനസ്സിലാക്കുന്നു. ഇന്ത്യക്ക് നേരെ അധിക പകരം തീരുവ ചുമത്തിയ US നീക്കത്തിനെതിരെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത് രാജ്യ താൽപര്യങ്ങൾ കൂടി ഉയർത്തിപ്പിടിച്ചാണ്. നടപടി അമേരിക്ക ഇന്ത്യക്ക് മേൽ നടത്തുന്ന സാമ്പത്തിക ബ്ലാക്ക്മെയിലിംഗ് ആണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബലഹീനത ഇന്ത്യയിലെ ജനങ്ങളുടെ താൽപര്യങ്ങളെ ബാധിക്കുന്ന തരത്തിലാകരുതെന്നും രാഹുൽ എക്സിൽ കുറിച്ചു. മോദിയെ കുറ്റം പറയുമ്പോഴും അമേരിക്കയെ രാഹുൽ തള്ളിപ്പറഞ്ഞു. കടുത്ത നടപടികളിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാരിനും ഇതിലൂടെ കഴിയും. അമേരിക്കയെ തള്ളിപ്പറയുമ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അപഹസിച്ചത് ഇരട്ടത്താപ്പാണെന്ന വാദവും ഉയരുന്നുണ്ട്. പഹൽഗാം അടക്കമുള്ള വിഷയങ്ങളിലെ കോൺഗ്രസ് നിലപാട് ഏറെ ചർച്ചയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ട്രംപിന്റെ നിർജീവ സമ്പദ് വ്യവസ്ഥയെന്ന പരാമർശത്തെയും രാഹുൽ പിന്തുണച്ചത്. എന്നാൽ തീരുവ 50% മറ്റൊരു തലത്തിൽ രാഹുൽ കണ്ടു. അതേസമയം അമേരിക്ക ഇന്ത്യയോട് കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും പുതിയ വ്യാപാര പങ്കാളികളെ ഇന്ത്യ കണ്ടെത്തേണ്ടതുണ്ടെന്നും ശശി തരൂർ MP വ്യക്തമാക്കി. യുറേനിയം, പല്ലഡിയം എന്നിവ അമേരിക്ക റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ചൈനക്കാർ നമ്മളെക്കാൾ കൂടുതൽ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നവരാണ്. പക്ഷേ ചൈനക്കാർക്ക് 90 ദിവസത്തെ ഇടവേള അവർ നൽകിയിട്ടുണ്ട്. അമേരിക്ക നമ്മുടെ രാജ്യത്തോട് നല്ല സൗഹൃദം പുലർത്തുന്നവരാണെന്നാണ് കരുതിയത്. എന്നാൽ അവർ ചെയ്തത് സൗഹൃദപരമായ പ്രവൃത്തിയല്ല. ഈ അനുഭവത്തിൽ നിന്ന് നമ്മൾ പാഠം പഠിക്കേണ്ടതുണ്ടെന്നും തരൂർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അതായത് രാജ്യ താൽപര്യ വിഷയത്തിൽ ഇന്ത്യൻ സർക്കാരിനെ എല്ലാ അർത്ഥത്തിലും തരൂർ പിന്തുണയ്ക്കുന്നുണ്ട്. കുത്തുവാക്കുകൾ മാറ്റിവെച്ച് രാഹുൽ ഗാന്ധിയും ഈ തരൂർ രീതിയിലേക്ക് എത്തിയാൽ അമേരിക്കയെ നിലയ്ക്ക് നിർത്താൻ ഇന്ത്യക്ക് കഴിയും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങൽ തുടരുന്നതിന് മറുപടിയായിട്ടാണ് ഇന്ത്യക്ക് പകരം തീരുവ അമേരിക്ക കുത്തനെ ഉയർത്തിയത്. ഇന്ത്യക്ക് 25% അധിക തീരുവ ചുമത്തുമെന്ന എക്സിക്യൂട്ടീവ് ഉത്തരവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചു. ഇതോടെ ഇന്ത്യക്കെതിരെ 50% പകരം തീരുവ ചുമത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സർക്കാർ നിലവിൽ നേരിട്ടോ അല്ലാതെയോ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയതായി ട്രംപ് ഉത്തരവിൽ അറിയിച്ചു. 21 ദിവസത്തിനുള്ളിൽ പുതിയ തീരുവ പ്രാബല്യത്തിൽ വരും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളെ ശിക്ഷിക്കുമെന്ന ട്രംപിന്റെ ഭീഷണി തുടരുന്നുവെന്നാണ് ഈ നടപടി സൂചിപ്പിക്കുന്നത്. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് ട്രംപ് അറിയിച്ചു.
ഇതിനെയാണ് blackmailing എന്ന് രാഹുൽ വിളിക്കുന്നത്. ഇന്ത്യയോടുള്ള ഈ ഇരട്ടത്താപ്പ് തകർക്കാൻ മോദി സർക്കാരിന് എല്ലാവിധ പിന്തുണയും രാഹുൽ നൽകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. അതിനിടെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് നിർത്തില്ലെന്ന് ഇന്ത്യ വീണ്ടും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ബലഹീനത ഇല്ലാത്ത ഇന്ത്യൻ നിലപാടാണ് എന്നതാണ് വസ്തുത. ഇന്ത്യക്ക് 25% അധികം തീരുവ പ്രഖ്യാപിച്ചുള്ള ഉത്തരവിൽ ഡൊണാൾഡ് ട്രംപ് ഒപ്പുവച്ചതിന് പിന്നാലെ വിമർശനവും ശക്തമാണ്. ഇന്ത്യക്കുള്ള തീരുവ ഇരട്ടിയാക്കിയ ട്രംപ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പിഴ കൂടി ഈടാക്കുന്ന ഉത്തരവിലാണ് ഒപ്പിട്ടത്. ഇതോടെ ആകെ തീരുവ 50% ഉയർത്തി. മൂന്നാഴ്ചയ്ക്ക് ശേഷം പ്രാബല്യത്തിൽ വരുന്ന നിലയിലാണ് ട്രംപിന്റെ ഉത്തരവ്. ട്രംപിന്റേത് അന്യായവും ദൗർഭാഗ്യകരവുമായ നടപടിയെന്ന വിമർശനം ഇതിനോടകം തന്നെ ശക്തമായിട്ടുണ്ട്. ട്രംപിന്റേത് ഇരട്ടത്താപ്പാണ് എന്ന വിമർശനമാണ് ഉയരുന്നത്. ചൈനയ്ക്ക് 90 ദിവസത്തെ സമയമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ഇന്ത്യയേക്കാൾ കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. ഇതടക്കം ചൂണ്ടിക്കാണിച്ചാണ് വിമർശനം ശക്തമാകുന്നത്. താരിഫ് വിഷയത്തിൽ ഇന്ത്യക്കും യുഎസിനും ഇടയിലെ തർക്കം പുതിയ മാനങ്ങളിലേക്ക് നീങ്ങുകയാണ്.